Hi guys, welcome back to my channel. ഇന്ന് നമുക്ക് വീട്ടിലെ മണ്ണ് കൊണ്ട് എങ്ങനെ എളുപ്പത്തിൽ clay ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനാദ്യം ഒരു ബക്കറ്റിൽ കുറച്ച് മണ്ണ് കിളച്ചെടുക്കുക. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി അതിലെ കല്ലും വേരുമൊക്കെ കളഞ്ഞതിന് ശേഷം അതൊന്ന് അരിച്ചെടുക്കുക. എത്ര പ്രാവശ്യം അരിക്കുന്നോ അതനുസരിച്ച് നമ്മുടെ clay നല്ല സോഫ്റ്റ് ആക്കുകയുള്ളൂ. ഞാൻ ഇവിടെ മൂന്ന് പ്രാവശ്യമാണ് അരിച്ചെടുത്തത്. അരിച്ചെടുത്ത ചെളിവെള്ളം ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അന്നേരം നമ്മുടെ ക്ലേയൊക്കെ വട്ടയുടെ അടിയിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ടാകും. ശേഷം അതിലെ വെള്ളം മാറ്റി കൊടുക്കണം. വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അതിനുശേഷം നമ്മുടെ clay ഒരു തുണിയിലേക്ക് മാറ്റി ഉണങ്ങാനായിട്ട് വെയിലത്തോട്ട് വെക്കുക. ഇവിടെ മഴയായതുകൊണ്ട് എൻ്റെ clay ഉണങ്ങാൻ മൂന്ന് ദിവസം വേണ്ടി വന്നു. ഇനി ഉണങ്ങിയ clay നല്ലോണം കുഴച്ച് സോഫ്റ്റാക്കി കൊടുക്കുക.
ഈ clay നമുക്ക് ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇട്ട ശേഷം ഒരു എയർ Tight കണ്ടെയ്നറിൽ ഇട്ട് വെക്കുക.
Ito. Okay.
ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ clay ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മുടെ clay വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഈ ചാനലിൽ clay കൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങളുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മിസ് ചെയ്യാതെ കാണാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. നമ്മുടെ clay ഉണ്ടാക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.